ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകുന്നതൊന്ന് ഈവനിങ് വോക്കിന് വേണ്ടി പോവാണ്. ചുമ്മാ നമ്മുടെ അവിടെ വെള്ളമൊക്കെ കയറി നിറഞ്ഞു, അപ്പോൾ ചുമ്മാ ഒന്ന് വെള്ളമൊക്കെ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ പോകുന്ന മന്നാമല റൂട്ടാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ കാണുന്നൊരു പള്ളിയാണിത്. അപ്പോൾ ഞാനും എൻ്റെ കസിനനിയത്തിയാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ പോയപ്പോൾ കണ്ടൊരു സ്പോട്ടാണിത്. ഇത് മന്നാമല കഴിഞ്ഞ് കുറച്ച് കാർത്താസിന് പോകുന്ന ആ റൂട്ടാണിത്. നല്ല രസമുണ്ടായിരുന്നു. ഇത് റോഡാണോ കണ്ടമാണോ എന്നൊന്നും നമുക്കറിയില്ല. നമ്മൾ ഈ റൂട്ടൊന്നും വന്നിട്ടില്ല. ജസ്റ്റ് വെള്ളം കണ്ടുകൊണ്ട് മാത്രം ഞങ്ങൾ ചുമ്മാ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. നല്ല രസമുണ്ടായിരുന്നു. ഇത് വീടിൻ്റെ എന്തോ വഴിയാണെന്ന് തോന്നുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നപ്പം മഴയൊക്കെ കുറഞ്ഞിരുന്നൊരു സമയമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് കുറച്ച് ചേട്ടന്മാരൊക്കെ അവിടെ നിന്നുകൊണ്ട് മീനൊക്കെ പിടിച്ചുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. ആ റോട്ടിൽ, ആ റോഡ് സൈഡിൽ എല്ലാവരും ഒത്തിരി പേരുണ്ടായിരുന്നു. പക്ഷേ ഈ സ്പോട്ടിലോട്ട് അങ്ങനെ ആരും വന്നിട്ടില്ല. പിന്നെ ഞാനും അവളും കൂടെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ ചെല്ലുമ്പത്തേനും നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. ഒരു മഴയുടെയൊക്കെ ഒരു ആരംഭമായിരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ ദേ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നുകൊണ്ട് വെള്ളമൊക്കെ ആസ്വദിച്ച്, വെള്ളത്തിലൊന്നും ഇറങ്ങാനൊന്നും പറ്റത്തില്ലായിരുന്നു. പക്ഷെ ഞങ്ങൾ വെള്ളത്തിലൊന്നും ഇറങ്ങിയില്ല. ഞങ്ങൾ ജസ്റ്റ് കരയിൽ നിന്ന് ഇതൊക്കെ ആസ്വദിച്ചിരുന്നു. കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് പിന്നെ ഞങ്ങളിങ്ങനെ കുറച്ച് വർത്താനമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുവാണ്. ഞങ്ങൾ ഓരോ വെള്ളത്തിൻ്റെ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നേ. അപ്പം ഞാനും അവിടെ നടന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഓരോ ഫോട്ടോസും അവളെൻ്റെ ഫോട്ടോ എടുത്ത് തന്നു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വർത്താനം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ നിൽക്കുന്നത് കൊണ്ട് ഒരു അപ്പച്ചൻ അവിടെ വന്ന് കുറേ നേരമായി നിൽക്കാൻ തുടങ്ങിയിട്ട്. പിന്നെ ഞങ്ങൾ വീഡിയോ എടുക്കുന്ന ചിലപ്പം പുതിയതായിട്ട് ആൾക്കാർ നിൽക്കുന്നത് കണ്ടിട്ടായിരിക്കും നോക്കിയത്, അറിയത്തില്ല. അപ്പം ഞങ്ങൾ പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്തില്ല. ഞങ്ങളവിടെ നിന്ന് വീഡിയോ എടുത്തുകൊണ്ടേയിരുന്നു. പിന്നെ നമ്മൾ വേണ്ട മഴയൊക്കെ പെയ്യാറായ സമയമായപ്പോഴത്തേക്കും നമ്മൾ വേണ്ട തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോഴത്തേക്കും ഞങ്ങൾ പെട്ടെന്ന് ഓടി വീട്ടിലേക്ക് പോകും. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടുകൊണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.